Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളി. അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായിരുന്നു മാർച്ച് പതിനഞ്ച്. രാജ്യത്തെ ന്യൂനപക്ഷ മതസമൂഹത്തെ ഉന്നമിട്ട് കൊടിയ അതിക്രമങ്ങളും സംഘടിത ദുഷ്പ്രചാരണങ്ങളും അനുസ്യൂതം തുടരുമ്പോഴും ഒരു കണ്ണനക്കം കൊണ്ടുപോലും വിലക്കാൻ തയ്യാറാവാത്ത ഭരണകൂടങ്ങൾ തന്നെയാണ് ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും വലിയ സ്പോൺസർമാരെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നിയന്ത്രണമില്ലാതെ പടരുന്ന ഇസ്ലാമോഫോബിയ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അഥവാ മാർച്ച് പതിനഞ്ച് അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന വിദ്വേഷവും വിവേചനവും അതിക്രമവും ചെറുക്കുകയാണ് യു എൻ പൊതുസഭ ഏകകണ്ഠമായി അംഗീകരിച്ച പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ലോകപ്രശസ്തമായ പല യൂണിവേഴ്സിറ്റികളിലും സിമ്പോസിയങ്ങളും ഓൺലൈൻ ഓഫ്ലൈൻ ചർച്ചകളും ബോധവൽക്കരണ ക്യാമ്പയിനുകളും നടന്നു. കേരളത്തിലെ സാഹോദര്യ പൗരാവകാശ പ്രവർത്തകരിൽ ചിലർ നോമ്പെടുത്തും ഇഫ്താർ സംഘടിപ്പിച്ചുമാണ് വേട്ടയാടപ്പെടുന്ന മുസ്ലിം സമുദായത്തോട് ഐക്യദാർഢ്യം അറിയിച്ചത്. സമൂഹ മാധ്യമ പോസ്റ്ററുകൾക്കപ്പുറം കാര്യമായ പ്രചാരണങ്ങളില്ലാതെ നടത്തിയ നോമ്പാഹ്വാനവും അതീവ ലളിതമായ മട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താറുകളും പ്രസരിപ്പിക്കുന്ന സന്ദേശത്തിൻ്റെ വ്യാപ്തി വലുതാണ്, ആവേശകരവും അതിലുപരി ആശ്വാസം പകരുന്നതുമാണ്. എന്നാൽ ഇത് ഇന്ത്യയുടെ തീരെ കുറഞ്ഞപക്ഷം കേരള പൊതുസമൂഹത്തിൽ വേരുപിടിച്ച ഇസ്ലാം വിരുദ്ധതയെ ഏതെങ്കിലും വിധത്തിൽ അലോസരപ്പെടുത്തുന്നുണ്ടോ എന്ന് തിരക്കിയാൽ ഇല്ലേയില്ല എന്നതാവും സത്യസന്ധമായ ഉത്തരം. കളമശ്ശേരിയിൽ യഹോവാ സാക്ഷികളുടെ പ്രാർത്ഥനാ സമ്മേളന വേദിയിൽ ഭീകരാക്രമണം നടത്തി നിരവധി പേർക്ക് ജീവഹാനി വരുത്തിയ പ്രതി അന്നേ ദിവസം തന്നെ കുറ്റമേറ്റുപറഞ്ഞ് കീഴടങ്ങിയതിൽ നിരാശയും സംശയവും പ്രകടിപ്പിച്ച മനസ്സുകൾ ഇസ്ലാമോഫോബിയയുടെ ഉൽപ്പാദന കേന്ദ്രങ്ങളാണ്. അത്തരമൊരു അനിഷ്ട സംഭവം നടന്നയുടനെ മുസ്ലിം യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി തടങ്കലിൽ വെക്കുന്നതും അത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കേസിൽ കൊടുക്കുന്നതുമായ പോലീസിങ്ങും ഇസ്ലാമോഫോബിയയുടെ പ്രകടമായ ഉദാഹരണമാണ്. ഈ പറഞ്ഞത് കേരളത്തിലാണെങ്കിൽ ചന്ദ്രഗിരി പുഴയ്ക്ക് വടക്കോട്ട് മുസ്ലിങ്ങളോടുള്ള വെറുപ്പും വിദ്വേഷവും ജീവിതശൈലിയുടെ ഭാഗമായ മട്ടിലാണ് കാര്യങ്ങൾ. രണ്ടാഴ്ച മുമ്പ് രാജ്യതലസ്ഥാന നഗരിയായ ഡൽഹിയിലെ ഇന്ദർലോക്കിൽ ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിൽ ഇടം തികയാതെ റോഡിലേക്കിറങ്ങി നിന്ന് നമസ്കാരം നിർവഹിച്ച വിശ്വാസികളെ പോലീസുകാരൻ ബൂട്ടിട്ട് ചവിട്ടുന്ന കാഴ്ച ലോകം കണ്ടു. കുറച്ച് വർഷങ്ങളായി പ്രത്യേകിച്ച് റംസാൻ മാസങ്ങളിൽ ജെറുസലേമിലെ മസ്ജിദുൽ അക്സയിൽ നമസ്കാരം നിർവഹിക്കുന്ന വിശ്വാസികൾക്ക് നേരെ ഒരു പ്രകോപനവുമില്ലാതെ അതിക്രമം അഴിച്ചുവിടുന്ന ഇസ്രായേലി സേനാംഗങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ആ ക്രൂര ചെയ്തി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച പള്ളികൾ തകർക്കുകയും അധിനിവേശത്തിനിരയാക്കുകയും ചെയ്യുക, പുതിയ പള്ളികൾ പണിയുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, പാർക്കുകളിലും മൈതാനങ്ങളിലും വെള്ളിയാഴ്ചകളിൽ നമസ്കാരത്തിന് നൽകി വന്നിരുന്ന അനുമതി നിഷേധിക്കുക എന്നിത്യാദി ഹിന്ദുത്വ ഭരണകൂട നടപടികളുടെ തുടർച്ചയാണ് ആരാധന നിർവഹിച്ചുകൊണ്ടിരിക്കെ വിശ്വാസികൾക്കെതിരെ നടത്തുന്ന പോലീസ് അതിക്രമവും. എന്തായാലും മനുഷ്യത്വ മര്യാദകൾക്കും ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾക്കും കടകവിരുദ്ധമായ ഈ അന്യായം കാണിച്ച പോലീസുകാരനെ തള്ളിപ്പറയാനും സസ്പെൻഡ് ചെയ്യാനും ഡൽഹി പോലീസ് താമസം വരുത്തിയില്ല എന്നത് ആശ്വാസകരമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അരങ്ങേറുന്ന അതിരുവിട്ട ഇസ്ലാം വിരുദ്ധതയുടെ രണ്ട് സംഭവങ്ങൾ ഈ മാർച്ച് മാസത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നാടായ ഗുജറാത്തിൽ നിന്നാണത്. ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിൽ പ്രാർത്ഥനയ്ക്ക് അനുവദിക്കപ്പെട്ട നിർദ്ദിഷ്ട സ്ഥലത്ത് റംസാനിലെ നിശാ നമസ്കാരം തറാവി നിർവഹിച്ച വിദേശ വിദ്യാർത്ഥികളെ ഹിന്ദുത്വ വംശീയവാദികൾ കടന്നു കയറി ആക്രമിച്ചതാണ് അതിലൊന്ന്. മുറിവേൽപ്പിച്ച് ചോരയൊലിപ്പിച്ചിട്ടും അരിശം തീരാത്ത അക്രമികൾ വിദ്യാർത്ഥികളുടെ മുറികളിൽ കടന്നു കയറി ലാപ്ടോപ്പുകളും പഠന സാമഗ്രികളുമെല്ലാം തല്ലിത്തകർത്തു. അതിക്രമത്തെക്കുറിച്ച് വിവരമറിയിച്ച് ഏറെ നേരം കഴിഞ്ഞ് മാത്രം സ്ഥലത്തെത്തിയ പോലീസ് ഭീകരവാദികൾക്ക് ആയുധങ്ങളുമായി കടന്നു പോകാനും സൗകര്യമൊരുക്കി. അസമിൽ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളാണ് മറ്റൊന്ന്. കൊക്രജൻ ബോഡോലാൻഡ് സർവകലാശാല ചരിത്ര വിഭാഗം സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ സംസ്ഥാനത്തെ വിവിധ സമൂഹങ്ങളുടെയും സമുദായങ്ങളുടെയും പ്രതീകങ്ങൾ ഉൾപ്പെടുത്തിയപ്പോൾ വട്ടത്തൊപ്പിയും താടിയുമുള്ള രണ്ട് യുവാക്കളെ കയ്യാമം വെച്ച് പോലീസ് തെളിച്ചു കൊണ്ടുപോകുന്ന രീതിയിലാണ് മുസ്ലിങ്ങളെ ചിത്രീകരിച്ചത്. ഒരു ന്യൂനപക്ഷ മതസമൂഹത്തെ ഉന്നമിട്ട് ഇത്തരം കൊടിയ അതിക്രമങ്ങളും സംഘടിത ദുഷ്പ്രചാരണങ്ങളും അനസ്യൂതം തുടരുമ്പോഴും ഒരു കണ്ണനക്കം കൊണ്ടുപോലും വിലക്കാൻ തയ്യാറാവാത്ത ഭരണകൂടങ്ങൾ തന്നെയാണ് ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും വലിയ സ്പോൺസർമാർ. വോട്ട് ലാഭം കൊതിച്ച് ഇതിനെതിരെ പ്രതികരിക്കാൻ വൈമനസ്യം പുലർത്തുന്ന രാഷ്ട്രീയ കക്ഷികളും ഈ ദുരവസ്ഥയുടെ തുല്യ ഉത്തരവാദികളാണ്.
Madhyamam podcast.